തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള ദിവസങ്ങളൊക്കെ സമയങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി 3 ദിവസം കൂടെ മാത്രമേ ബാക്കിയുള്ളൂ തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായിട്ട്. പ്രധാന മുന്നണി സ്ഥാനാർത്ഥികളെല്ലാം തന്നെ ഏകദേശം ഇതിനോടകം തന്നെ നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു കഴിഞ്ഞു. ഇനി വരുന്ന 3 ദിവസങ്ങൾ കൊണ്ട് എല്ലാ മുന്നണി സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രികാ സമർപ്പണം ജില്ലാ വരണാധികാരിക്ക് മുൻപേ പൂർത്തിയാക്കി തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ ഒരു രണ്ടാം ഘട്ട, മൂന്നാം ഘട്ട, അവസാനഘട്ട പര്യടനങ്ങളിലേക്കും പ്രചാരണങ്ങളിലേക്കും ഒക്കെ പോകാനുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലൂടെയും ഒക്കെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പ്രധാന ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് പന്ന്യൻ രവീന്ദ്രൻ. തിരുവനന്തപുരത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവുകയാണ്. ജില്ലാ കളക്ടർ കൂടിയായ വരണാധികാരിക്ക് മുൻപാകെയാണ് അദ്ദേഹം നേരിട്ടെത്തി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനൊരുങ്ങുന്നത്. ഈ വിശേഷങ്ങളൊക്കെയായി നൃപൻ ചക്രവർത്തി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. Nripan, good morning.
Good morning Vinisha.
തിരുവനന്തപുരത്തെ എൽഡിഎഫ് സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോവുകയാണ്. ഇനി 3 ദിവസം കൂടിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ബാക്കിയുള്ളത്. ഏകദേശം എനിക്ക് തോന്നുന്നു പ്രധാന മുന്നണി സ്ഥാനാർത്ഥികളെല്ലാം തന്നെ, എല്ലാ മണ്ഡലത്തിലെയും മുന്നണി സ്ഥാനാർത്ഥികളെല്ലാം തന്നെ നാമനിർദ്ദേശ പത്രിക ഇതിനോടകം തന്നെ സമർപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് പന്ന്യൻ രവീന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ പോകുമ്പോൾ എന്തൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണവും ഒപ്പം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഓരോ അജണ്ടകളും എന്തൊക്കെ?
വിനിഷ, ഇടതുമുന്നണിയുടെ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ ഇന്നാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. നേരത്തെ തന്നെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി മൂന്നാം ഘട്ടത്തിലേക്ക് ഇന്ന് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികൾ കടക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇന്ന് രാവിലെ 8:30 മണിയോടുകൂടി അദ്ദേഹം പത്രികാ സമർപ്പണത്തിന് വേണ്ടിയിട്ടുള്ള ആദ്യഘട്ട പ്രചരണ പരിപാടികൾ ആരംഭിക്കും. തിരുവനന്തപുരത്ത് തന്നെ ഉള്ള EMSൻ്റെ പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തും. MNൻ്റെ പ്രതിമയ്ക്ക്, പട്ടത്തുള്ള MNൻ്റെ പ്രതിമയിൽ പുഷ്പാർച്ചന നടത്തും. ഒപ്പം തന്നെ അയ്യങ്കാളി പ്രതിമയ്ക്ക് മുന്നിലും ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രതിമയ്ക്ക് മുന്നിലും രക്തസാക്ഷി മണ്ഡപത്തിലും പുഷ്പാർച്ചന നടത്തിയ ശേഷമാണ് പന്ന്യൻ തിരുവനന്തപുരത്ത് കളക്ട്രേറ്റിലെത്തി പത്രിക സമർപ്പണം ചെയ്യുക. ഇത് നടത്തുന്നതിന് മുമ്പായി അദ്ദേഹം അവിടെ എത്തി പ്രകടനമായി പ്രവർത്തകരൊപ്പം പ്രകടനമായി എത്തിച്ചേർന്നായിരിക്കും ആ പത്രിക സമർപ്പിക്കുക. കുടപ്പനക്കുന്ന് ജംഗ്ഷനിൽ നിന്ന് അദ്ദേഹത്തോടൊപ്പം തന്നെ ഇടതുമുന്നണിയുടെ തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട നേതാക്കൾക്കൊപ്പം ആയിരിക്കും അദ്ദേഹം പ്രകടനമായി എത്തി പത്രിക സമർപ്പിക്കുക. 11 മണിക്ക് തിരുവനന്തപുരത്തെ മുഖ്യ വരണാധികാരിക്ക് മുന്നിൽ അദ്ദേഹം പത്രിക സമർപ്പിക്കും. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഒന്നാം ഘട്ട പ്രവർത്തനം ആദ്യഘട്ടത്തിൽ തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കിയിരുന്നു. ആ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി ഒന്നാം ഘട്ടത്തിൽ നിന്ന് സ്ഥാനാർത്ഥി ആദ്യഘട്ടത്തിൽ തന്നെ ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതിനുശേഷം പ്രചരണത്തിൻ്റെ ഒന്നാം ഘട്ടം കടന്നു. അത് കഴിഞ്ഞ് പ്രധാനപ്പെട്ട കോർണറുകളിലെല്ലാം എത്തി അദ്ദേഹം പ്രചരണത്തിന് നേതൃത്വം നൽകി. വോട്ടർമാരെ പരമാവധി നേരിട്ട് കാണാനുള്ള ശ്രദ്ധയാണ് സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് അദ്ദേഹം ശ്രമിച്ചത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം HLL-ലും അതോടൊപ്പം തന്നെ കോടതിയിൽ അടക്കമെത്തി പ്രധാനപ്പെട്ട ഓഫീസുകളിലടക്കം സന്ദർശനം നടത്തി വോട്ടഭ്യർത്ഥന നടത്തിയിരുന്നു പന്ന്യൻ രവീന്ദ്രൻ. ഇനി പര്യടന പരിപാടിയിലേക്ക് കടക്കുകയാണ്. ഇന്നത്തെ നോമിനേഷൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞാൽ നാളെ മുതൽ പന്ന്യൻ രവീന്ദ്രൻ്റെ പര്യടന പരിപാടി, തിരഞ്ഞെടുപ്പ് മണ്ഡലം പര്യടന പരിപാടികൾ ആരംഭിക്കുന്നു. പാറശാല മണ്ഡലത്തിലെ അരുവിപ്പുറത്ത് നിന്നാണ് നാളെ രാവിലെ 8:30-ക്ക് ഔദ്യോഗികമായി അദ്ദേഹത്തിൻ്റെ മണ്ഡല പര്യടന പരിപാടി ആരംഭിക്കുക. CPM-ൻ്റെ മുതിർന്ന നേതാവ് S രാമേന്ദ്രപിള്ളയാണ് അദ്ദേഹത്തിൻ്റെ പര്യടന പരിപാടി ഔദ്യോഗികമായി നാളെ രാവിലെ അരുവിപ്പുറത്ത് നിന്ന് ഉദ്ഘാടനം ചെയ്യുക. അതോടുകൂടി മൂന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അതോടൊപ്പം തന്നെ ആറ്റിങ്ങലിലെ സ്ഥാനാർത്ഥി, ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി വി ജോയി പര്യടനം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിൻ്റെ മണ്ഡല പര്യടനം ഇല്ലായിരുന്നു. പ്രധാനപ്പെട്ട കോർണറുകളിലൊക്കെ ഉള്ള മീറ്റിങ്ങുകളിലും ജനങ്ങളെ നേരിട്ട് കാണാനുള്ള ശ്രമമാണ് കഴിഞ്ഞ ദിവസം ജോയി നടത്തിയത്. ഇന്ന് മുതൽ അദ്ദേഹത്തിൻ്റെ പര്യടനം വീണ്ടും തുടരുകയാണ്. ഇന്ന് വാമനപുരം മണ്ഡലത്തിലെ പ്രദേശങ്ങളിലാണ് വി ജോയിയുടെ പ്രവർത്തന പരിപാടികൾ സംഘടിപ്പിക്കുക. മറ്റ് സ്ഥാനാർത്ഥികളെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനപ്പെട്ട കോർണറുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പരമാവധി വോട്ടർമാരെ കാണാനുള്ള ശ്രമമാണ് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ, UDF-ൻ്റെ സ്ഥാനാർത്ഥികളായിട്ടുള്ള തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെ ശശി തരൂർ, ഒപ്പം തന്നെ ആറ്റിങ്ങൽ മത്സരിക്കുന്ന അടൂർ പ്രകാശും ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ഒപ്പം തന്നെ BJP സ്ഥാനാർത്ഥികളായിട്ടുള്ള ഈ രാജീവ് ചന്ദ്രശേഖരനും ഒപ്പം വി മുരളീധരനും മണ്ഡലങ്ങളിൽ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലെത്തി വോട്ടർമാരെ നേരിട്ട് കാണുന്നുണ്ട്. അങ്ങനെ മൂന്നാം ഘട്ട പ്രവർത്തനത്തിലേക്ക് ഇടതുമുന്നണി കടക്കുമ്പോൾ രണ്ടാം ഘട്ട പ്രവർത്തനത്തിലേക്ക് മറ്റ് രണ്ട് മുന്നണികളും പ്രവേശിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ പ്രവർത്തന രംഗത്ത് അവർ സജീവമാണ്. മണ്ഡല പര്യടനം മറ്റ് സ്ഥാനാർത്ഥികൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല. അവർ കോർണർ കേന്ദ്രീകരിച്ചുള്ള, പ്രധാന കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രചരണ പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ആ വാശിയേറിയ പോരാട്ടത്തിൻ്റെ, പ്രത്യേകിച്ച് വിദിഷ ഔദ്യോഗികമായി നോമിനേഷൻ, നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചാൽ ഔദ്യോഗികമായിട്ടുള്ള പ്രചരണ പരിപാടികളിലേക്ക് സ്വാഭാവികമായി അതിൻ്റെ വീറും വാശിയും വരും. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലങ്ങളാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മണ്ഡലമാണ് തിരുവനന്തപുരം. മൂന്ന് മുന്നണികളും ഇഞ്ചോടിഞ്ച് പോരാട്ടം. സിറ്റിംഗ് MP ആണ് കോൺഗ്രസിൻ്റെ ശശി തരൂർ. അദ്ദേഹം 15 വർഷമായി തുടർച്ചയായി തലസ്ഥാന മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ തരത്തിലെ വെല്ലുവിളിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ നേരിടുന്നത്. കാരണം അദ്ദേഹം നടത്തിയ പ്രധാനപ്പെട്ട വാഗ്ദാനങ്ങളുണ്ട്. ഇരട്ട നഗരം പദ്ധതി, ഒപ്പം തന്നെ ഹൈക്കോടതി ബെഞ്ച്, എയിംസ് തുടങ്ങിയ വാഗ്ദാനങ്ങളൊന്നും ശശി തരൂരിന് പാലിക്കാനായിട്ടില്ല. ഒപ്പം തന്നെ ഇറക്കുമതി സ്ഥാനാർത്ഥിയാണ് രാജീവ് ചന്ദ്രശേഖരൻ. BJP കേന്ദ്രങ്ങളിൽ തന്നെ ശക്തമായ എതിർപ്പ് രാജീവ് ചന്ദ്രശേഖരനെതിരെയുണ്ട്. പന്ന്യൻ എന്ന് പറയുമ്പോൾ തലസ്ഥാനത്ത് കഴിഞ്ഞ 40 വർഷക്കാലമായി തലസ്ഥാനത്ത് നിറഞ്ഞു നിൽക്കുന്ന സുപരിചിതനായ വ്യക്തിത്വമാണ്. മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന സാധാരണ മനുഷ്യരുമായി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുന്ന അത്രയും ഈ രാഷ്ട്രീയത്തിൽ പുലർത്തുന്ന മാന്യതയും വിശുദ്ധിയും പുലർത്തുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള പന്ന്യൻ്റെ സ്വീകാര്യത ഈ തെരഞ്ഞെടുപ്പിൽ നേട്ടമാകുമെന്ന് തന്നെ ഇടതുമുന്നണി കരുതുന്നു. ആ നിലയ്ക്കുള്ള അഡ്വാൻറ്റേജ് ആദ്യഘട്ടത്തിൽ തന്നെ പന്ന്യൻ രവീന്ദ്രന് ലഭിച്ചിട്ടുണ്ട്. എവിടെ പോയാലും ആ പന്ന്യനെ അറിയാവുന്ന ജനങ്ങളാണ് തലസ്ഥാന ജില്ലയിൽ ഉള്ളത്. ഒപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, മുൻ MP ആണ്. ഈ രണ്ടുപേരെയും പരിഗണിച്ച് നോക്കുമ്പോൾ, ആ മൂന്ന് പേരെയും പരിഗണിച്ച് നോക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ ഈ പറഞ്ഞ തിരുവനന്തപുരം ജില്ലയെ പ്രതിനിധീകരിച്ച് പാർലമെൻറ്റിൽ എത്തിയ ഒരാൾ കൂടിയാണ് പന്ന്യൻ രവീന്ദ്രൻ. അതുകൊണ്ട് ആ നേട്ടങ്ങളൊക്കെ ഇടതുമുന്നണിക്ക് ഗുണമായി മാറും. ഇത്തവണ ഒരു അട്ടിമറി വിജയം നേടാൻ കഴിയും എന്നതാണ് ഇടതുമുന്നണി തലസ്ഥാന ജില്ലയിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ പ്രതീക്ഷിക്കുന്നത്. ഒപ്പം ആറ്റിങ്ങൽ മണ്ഡലത്തെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഇടതുമുന്നണിക്ക് വളരെ അടിത്തറയുള്ള, LDFന് വളരെ അടിത്തറയുള്ള മണ്ഡലമാണ് ആറ്റിങ്ങൽ. കഴിഞ്ഞ തവണത്തെ ഒരു പ്രത്യേകമായ സാഹചര്യത്തിൽ ഒരു തിരിച്ചടി നേരിട്ടു എന്നതൊഴിച്ചാൽ ഇപ്പോഴും അവിടുത്തെ നിയമസഭാ മണ്ഡലങ്ങൾ, ആകെയുള്ള 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 7ഉം ഇടതുമുന്നണിക്കാണ്. വലിയ തരത്തിലുള്ള രാഷ്ട്രീയ പിൻബലമുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് തിരുവനന്തപുരത്തെ CPM ജില്ലാ സെക്രട്ടറി വി ജോയിയെ മണ്ഡലത്തിൽ ഏറ്റവും സ്വീകാര്യനായിട്ടുള്ള ആളെയാണ്, പരമാവധി ഏറ്റവും ജനങ്ങൾക്ക് ബോധ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയാണ് വി ജോയിയെ അവിടെ മത്സരിപ്പിക്കുന്നത്. അതുകൊണ്ട് അവിടെയും ആ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് ഇടതുമുന്നണി കരുതുന്നു. എങ്കിലും മൂന്ന് മുന്നണികളും വാശിയേറിയ മത്സരമാണ്. പ്രത്യേകിച്ച് ആറ്റിങ്ങൽ മണ്ഡലത്തെ പറയുമ്പോൾ അടൂർ പ്രകാശ് സിറ്റിംഗ് MP ആണ്, ഒപ്പം തന്നെ കേന്ദ്രമന്ത്രിയാണ് BJP സ്ഥാനാർത്ഥി വി മുരളീധരൻ. അതുകൊണ്ട് ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നടക്കുന്നത്. അതുകൊണ്ട് ഓരോ ഈ പറഞ്ഞ തെക്കൻ കേരളത്തെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ഓരോ പ്രദേശത്തും ശക്തമായ മത്സരം നടക്കുന്ന മണ്ഡലമാണ്. ഇപ്പോൾ കൊല്ലത്തെ പരിശോധിക്കുമ്പോൾ എം മുകേഷാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥി. സിറ്റിംഗ് MP സംബന്ധിച്ച് NK പ്രേമചന്ദ്രനാണ്. അവിടെ വാശിയേറിയ മത്സരം നടക്കുന്നു. പ്രത്യേകിച്ച് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയും കേരളത്തിലെ CPM ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് തോമസ് ഐസക്കാണ് പത്തനംതിട്ടയിൽ മത്സരിക്കുന്നത്. അവിടെയും ശക്തമായ മത്സരമാണ്. അദ്ദേഹത്തിൻ്റെ പര്യടന പരിപാടി ഇപ്പോഴും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം 30 കേന്ദ്രങ്ങളിലാണ് ആ പര്യടന പരിപാടിയിൽ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയത്. ആവേശോജ്വലമായ സ്വീകരണമാണ് ഈ സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുന്നത്. ഇന്ന് ആറ്റിങ്ങൽ വി ജോയിയുടെ മണ്ഡല പര്യടനം തുടരും. അത് അദ്ദേഹം വാമനപുരം മണ്ഡലത്തിലാണ് പര്യടനം നടത്തുക. തിരുവനന്തപുരം പാർലമെന്റ് മത്സരിക്കുന്ന പന്ന്യൻ രവീന്ദ്രൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയും ചെയ്യും. 11 മണിക്ക് കളക്ടറേറ്റിലെത്തിയാണ് അദ്ദേഹം മുഖ്യ ഭരണാധികാരിക്ക് പത്രിക സമർപ്പിക്കുക. ബിനിഷ.
നൃപൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ശക്തമായ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് തിരുവനന്തപുരം. നേരത്തെ തന്നെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി പ്രചാരണ രംഗത്ത് മുന്നേറാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞു എന്നത് വളരെ വലിയൊരു അഡ്വാൻറ്റേജ് തന്നെയാണ്. ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ഔദ്യോഗികമായി തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്തേക്ക് കടക്കുമ്പോൾ ഓരോ വോട്ടർമാരെയും ഒരു പ്രാവശ്യമെങ്കിലും നേരിട്ട് പോയി കണ്ട് വോട്ട് അഭ്യർത്ഥിച്ച് അവരോട് സംസാരിക്കാനുള്ള ഒരു അവസരം കിട്ടിയതിൻ്റെ ആത്മവിശ്വാസത്തിൽ തന്നെയാകും പന്ന്യൻ രവീന്ദ്രൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ ഒരുങ്ങുന്നതല്ലേ?
വിനിഷ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പന്ന്യനുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ജനങ്ങളുമായിട്ടുള്ള നേരിട്ടുള്ള ബന്ധമാണ്. മറ്റ് മൂന്ന് സ്ഥാനാർത്ഥികൾ, മറ്റ് രണ്ട് സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് താരതമ്യം ചെയ്താൽ ഏറ്റവും കൂടുതൽ ജനകീയ അടിത്തറയുള്ള ജനങ്ങളുമായി നേരിട്ട് ബന്ധമുള്ളൊരു സ്ഥാനാർത്ഥിയാണ് പന്ന്യൻ രവീന്ദ്രൻ. തലസ്ഥാനത്തെ എല്ലാ പൊതുപരിപാടികളിലെയും നിത്യ സാന്നിധ്യം കൂടിയാണ്. CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിരുന്നു. കഴിഞ്ഞ 4 പതിറ്റാണ്ടായി തലസ്ഥാന മണ്ഡലത്ത്, പ്രത്യേകിച്ച് തലസ്ഥാന ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരാളാണ് പന്ന്യൻ രവീന്ദ്രൻ. രണ്ട് ശതകോടീശ്വരന്മാർ തമ്മിലുള്ള മത്സരത്തിൽ അതിനിടയിൽ തൻ്റെ കൈവശമുള്ളത് കോടിയല്ല കൊടി മാത്രമാണ് എന്നതാണ് പന്ന്യൻ കഴിഞ്ഞ ദിവസവും കൈരളി ന്യൂസിനോട് പറഞ്ഞത്. അത്രയേറെ ജനകീയ ബന്ധമുള്ള ഒരു നേതാവാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഒരു തരത്തിലുള്ള കുറവുമുള്ളൊരു സ്ഥാനാർത്ഥിയല്ല പന്ന്യൻ രവീന്ദ്രൻ. ആ നേട്ടം തെരഞ്ഞെടുപ്പിൽ ഈ പറഞ്ഞ LDFന് അനുകൂലമായി വോട്ടായി മാറും എന്ന് തന്നെയാണ് ഇടതുമുന്നണി പ്രതീക്ഷിക്കുന്നത്. ആ തരത്തിലുള്ള പ്രചരണമാണ് കേന്ദ്രീകരിക്കുന്നത്. ഒപ്പം തന്നെ രാഷ്ട്രീയപരമായ മത്സരം പരിശോധിച്ചാൽ ശശി തരൂരിന് ഈ മണ്ഡലത്തെ സംബന്ധിച്ച് തലസ്ഥാന മണ്ഡലത്തിൽ തികഞ്ഞ പരാജയമാണ് എന്ന തരത്തിലെ വിലയിരുത്തൽ ബഹുഭൂരിപക്ഷം വോട്ടർമാർക്കിടയിലുണ്ട്.
ശരി
കാരണം അദ്ദേഹം ആദ്യമായി തെരഞ്ഞെടുപ്പിൽ നേടുമ്പോൾ വിശ്വപൗരനായിട്ടായിരുന്നു തിരുവനന്തപുരം ജില്ലയിൽ പരിചയപ്പെടുത്തിയത്. അത്തരമൊരാൾ തലസ്ഥാനത്തെ പ്രതികരിച്ച് വരികയാണെങ്കിൽ ജില്ലയുടെ വികസനത്തിൽ മുൻപന്തിയിൽ നിന്ന് നയിക്കാൻ തരൂരിന് കഴിയും എന്നതായിരുന്നു അവർ നൽകിയിരുന്ന ഏറ്റവും വലിയ വാഗ്ദാനം. പക്ഷേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എയിംസ് ആകട്ടെ, ഹൈക്കോടതി ബെഞ്ചാകട്ടെ, ഇരട്ട നഗരം പദ്ധതിയാകട്ടെ, അദ്ദേഹം നൽകിയ വാഗ്ദാനങ്ങളൊന്നും നടപ്പിലാക്കിയില്ല. അങ്ങിങ്ങ് ചില ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചു എന്നത് ഒഴിച്ചാൽ ഈ അദ്ദേഹത്തിൻ്റെ വികസന മുദ്രയുള്ള പ്രത്യേകിച്ച് ഒരു വികസന പ്രവർത്തനവും തലസ്ഥാന ജില്ലയ്ക്ക്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിന് ഉണ്ടായില്ല എന്നത് വസ്തുതയാണ്. മൂന്നാമത്തെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പറയുമ്പോൾ നേരത്തെ O രാജഗോപാലും കുമ്മനം രാജശേഖരനും മത്സരം പ്രമുഖനായിട്ട്.
ശരി നൃപൻ, തിരുവനന്തപുരത്തെ LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ജില്ലാ കളക്ടറേറ്റിൽ മുഖ്യ വരണാധികാരി ജില്ലാ കളക്ടർക്ക് മുൻപാകെ എത്തിയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. നൃപൻ ചക്രവർത്തിയാണ് വിശദാംശങ്ങളെല്ലാം പങ്കുവച്ചത്.